Hi friends, welcome to our channel S and S World. ഇതെന്റെ ഫസ്റ്റ് വീഡിയോയാണ്. ഞാൻ ഇന്ന് ചെയ്യുന്ന റുബിക്സ് സോൾവ് ചെയ്യുന്ന ഒരു വീഡിയോയാണ്. ഈ റുബിക്സ് കണ്ടുപിടിച്ചത് എർണോ റുബിക്സ്. ഇത് ചെയ്യുവാനായി പല മെത്തേഡുകളുണ്ട്. ഞാൻ തിരഞ്ഞെടുത്തത് ബിഗിനേഴ്സ് മെത്തേഡാണ്. ഈ വീഡിയോ ഫുൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്കിത് ഈസിയായി ചെയ്യാം. ബാ, വീഡിയോയിലേക്ക് പോകാം.
നിങ്ങൾ കണ്ടല്ലോ, ഇത് സോൾവ് ആയ ഒരു റുബിക്സ് ആണ്. ഇതിന് സിക്സ് കളേഴ്സ് ആണ് ഉള്ളത്. ഇതിന്റെ കളറുകൾ നമുക്കൊന്ന് പരിചയപ്പെടാം. Yellow opposite colour white, red opposite colour orange, blue opposite colour green. Right സൈഡിന് R എന്നും ലെഫ്റ്റ് സൈഡിന് എൽ എന്നും ഫ്രണ്ടിന് എഫ് എന്നും ബാക്കിന് ബി എന്നും അപ്പിന് യു എന്നും പറയും. റൈറ്റ് സൈഡ് ക്ലോക്ക് വൈസിൽ തിരിക്കുമ്പോൾ ആർ എന്നും ആന്റി ക്ലോക്ക് വൈസിൽ തിരിക്കുമ്പോൾ ആർ ഡാഷ് എന്നും പറയും. ലെഫ്റ്റ് സൈഡ് ക്ലോക്ക് വൈസിൽ തിരിക്കുമ്പോൾ എൽ എന്നും ആന്റി ക്ലോക്ക് വൈസിൽ തിരിക്കുമ്പോൾ എൽ ഡാഷ് എന്നും പറയും. ഫ്രണ്ട് ക്ലോക്ക് വൈസിൽ തിരിക്കുമ്പോൾ എഫ് എന്നും ആന്റി ക്ലോക്ക് വൈസിൽ തിരിക്കുമ്പോൾ എഫ് ഡാഷ് എന്നും പറയും. അപ്പ് ക്ലോക്ക് വൈസിൽ തിരിക്കുമ്പോൾ യു എന്നും ആന്റി ക്ലോക്ക് വൈസിൽ തിരിക്കുമ്പോൾ you dash എന്നും പറയും. നമ്മൾ ഈ റുബിക്സ് ഒന്ന് ഷഫിൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇനിയും ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഈ റുബിക്സ് ഫുള്ള് സോൾവ് ചെയ്യുന്നിടം വരെ യെല്ലോ സെന്റർ ബ്ലോക്ക് ടോപ്പിൽ തന്നെ പിടിക്കണം. ഇനി നമുക്ക് ഫേസ് ഒന്ന് പരിചയപ്പെടാം. ഫേസിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് എഡ്ജുകളും ഒന്ന് രണ്ട് മൂന്ന് നാല് കോർണേഴ്സും ഉണ്ട്. അടുത്തത് നമ്മൾ നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ വൈറ്റ് ഫേസ് ആണ് നമ്മൾ ഫസ്റ്റ് ഫില്ല് ചെയ്യേണ്ടത്. അതിനായി നമ്മൾ യെല്ലോ ടോപ്പിൽ പിടിച്ചുകൊണ്ട്, യെല്ലോ സെന്റർ ബ്ലോക്ക് ടോപ്പിൽ പിടിച്ചുകൊണ്ട് ഈ എഡ്ജുകളെല്ലാം വൈറ്റ് വൈറ്റ് ആക്കുക. ഇതിന് യാതൊരു അൽഗോരിതങ്ങളും ഇല്ല, ഒന്നുമില്ല. നമ്മുടെ സ്വയബുദ്ധി ഉപയോഗിച്ച് ചെയ്യേണ്ടതാണ്. നമുക്കപ്പോൾ അത് ചെയ്യാം. ദാ ഇവിടെ ഒരു വൈറ്റ് ഉണ്ട്, നമുക്ക് അതിനെ ഇങ്ങനെ കൊണ്ടുവരാം. ദാ ഇവിടെ ഉണ്ട്. പിന്നെ ഒരെണ്ണം ദാ ഇവിടെ ഉണ്ടായിരുന്നു.
അങ്ങനെ നമ്മളിതാ ഈ എഡ്ജെല്ലാം ഫില്ലാക്കിയിട്ടുണ്ട്. ഇപ്പൊ നമുക്കൊരു ഫ്ലവർ രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതാ ഈ എഡ്ജുകൾക്ക് എഡ്ജുകളുടെ സൈഡ് കളർ നോക്കുക. ദാ ഇവിടെ ഗ്രീൻ കളറാണ്. അപ്പോൾ അതിന്റെ സെന്റർ ബ്ലോക്ക് അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ സെന്റർ ബ്ലോക്കുകൾ തമ്മിൽ യോജിപ്പിച്ചതിന് ശേഷം ഈ വിരലുകൾ വെച്ചിട്ട് ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ കറക്കി കൊടുക്കണം. നമുക്ക് തെറ്റിപ്പോകാതിരിക്കാനാണ് ഇങ്ങനെ വിരലുകൾ വെക്കുന്നത്. ദാ നമുക്കിനി ഈ സൈഡ് കളറുമായിട്ട് അതിന്റെ സെന്റർ ബ്ലോക്ക് യോജിപ്പിക്കുക. അതിനുശേഷം ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ തന്നെ കറക്കി കൊടുക്കുക. അടുത്തത് നമ്മൾ അതുപോലെ തന്നെ ചെയ്യുക. ദാ ഇത് കണ്ടോ, നമ്മളത് തിരിച്ചു നോക്കിയപ്പോൾ ദാ ഇവിടെ ഒരു പ്ലസ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ദാ ഇതിന്റെ കോർണേഴ്സ് ആണ് ഫില്ല് ചെയ്യേണ്ടത്. നമുക്ക് ദാ ഈ ടോപ്പ്, അതായത് ഈ തേർഡ് ലെയറിലെ സൈഡിൽ വരുന്ന വൈറ്റുകളെ നമുക്കിവിടെ കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ കോർണറിന് ത്രീ കളേഴ്സ് ആണുള്ളത്. ഈ വൈറ്റ് കളറ് ഇതിന്റെ ഒരു സൈഡിൽ വന്നിട്ടുണ്ട്, നമുക്ക് കാണാം. ദാ പിന്നെ ഒരിക്കലും നമ്മൾ ചെയ്യുമ്പോൾ ഈ വൈറ്റ് നമ്മുടെ നേരെ വരാൻ പാടില്ല, ഏതെങ്കിലും ഒരു സൈഡിലായിരിക്കണം. അപ്പോൾ നമ്മൾ സൈഡിൽ വെച്ചപ്പോൾ കിട്ടിയ കളറ് റെഡ് ആണ്, നിങ്ങൾക്ക് കാണാമല്ലോ. ദാ നമ്മൾ റെഡ് കളറിന്റെ ഫേസ് കൊണ്ടുവന്നതിന് ശേഷം ദാ ഇവിടെ കൊണ്ടുവരുന്നതിന് ഇനി അൽഗോരിതങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് നോക്കാം. L dash U dash L ദാ ഇവിടെ വന്നിട്ടുണ്ട്. അടുത്ത നമുക്ക് സൈഡിലുണ്ടോ എന്ന് നോക്കാം. അപ്പൊ ഞാൻ നോക്കിയിട്ട് സൈഡിലൊന്നുമില്ല. ദാ ഇവിടെ ടോപ്പിലുണ്ട്. നമുക്കത് കൊണ്ടുവരാൻ കൊണ്ടുവരണം, ഇവിടെ കൊണ്ടുവരണം. നമുക്കത് നോക്കാം. ദാ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്കിനിയും ചെയ്യാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ വൈറ്റിന്റെ സൈഡിലുള്ള കളറ് ബ്ലൂ ആയിരുന്നു. അപ്പോൾ ദാ ഇവിടെ തന്നെ ഇതിന്റെ സെന്റർ ബ്ലോക്ക് വന്ന് കിടപ്പുണ്ട്. നമുക്കിപ്പോ ചെയ്യാം. L dash U dash L ദാ ഇവിടെ വന്നു കണ്ടോ. ഇനി അടുത്ത വൈറ്റ് ദാ ഇവിടെ കിടപ്പുണ്ട്. നമുക്കതൊന്ന് എടുക്കാം. ദാ ഇപ്പോൾ നമ്മുടെ വൈറ്റിന് സൈഡിൽ കിട്ടിയത് ഓറഞ്ച് ആണ്. നമുക്ക് ഇപ്പോഴും ഇടത് സൈഡിൽ തന്നെയാണ് കിട്ടിയത്. നമുക്ക് അതുപോലെ തന്നെ ചെയ്യാം. L dash U dash L. ഇനി നമുക്ക് ഒരെണ്ണം കൂടി മതി. ദാ ഇവിടെ സൈഡിൽ വന്നിട്ടുണ്ട് കണ്ടോ. ദാ ഇനി സൈഡ് കളറ് ഗ്രീൻ ആണ്. അതിന്റെ സെന്റർ ബ്ലോക്ക് കൊണ്ടുവന്നതിന് ശേഷം L dash U dash L. ഇപ്പൊ നോക്കിക്കേ നിങ്ങൾ, നമ്മുടെ ദാ വൈറ്റ് ഫുള്ള് ഫിൽ ആയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ദാ നമ്മുടെ ഫസ്റ്റ് ലെയർ ഇവിടെ ഫില്ലായി കണ്ടോ.
ഇനി നമ്മൾക്ക് സെക്കൻഡ് ലെയർ ഫില്ല് ചെയ്യാം. അതിനായി നമ്മൾ യെല്ലോ യെല്ലോ കളർ ഇല്ലാത്ത എഡ്ജ് പീസ് നോക്കണം. ദാ ഇവിടെ ഒരു യെല്ലോ ഉണ്ട്. ആ ദാ ഇവിടെ യെല്ലോ ഇല്ല. അപ്പോൾ നമ്മൾ ദാ ഇതിന്റെ സൈഡ് കളർ ഗ്രീനാണ്. അതിന്റെ സെന്റർ ബ്ലോക്ക് അവിടെ തന്നെ ഉണ്ട്. ഇനി നമ്മൾ ദാ നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ടോപ്പ് കളർ ഏതാണ്, അത് നമുക്ക് ടോപ്പ് കളർ ഓറഞ്ചാണ്. അത് നമുക്ക് റൈറ്റ് സൈഡിലാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് അതിനുള്ള അൽഗോരിതങ്ങൾ, ഓറഞ്ച് കളർ റൈറ്റിലുള്ളതുകൊണ്ട് അതിനുള്ള algorithm U R U R dash. അപ്പോൾ നമ്മുടെ ഒരു വൈറ്റ് പോയിട്ടുണ്ടാകും, അത് സാരമില്ല. ഈ വൈറ്റിന്റെ സൈഡിലെ കളർ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നോക്കുക. ഓറഞ്ചാണ് കിട്ടിയത്. അതിന്റെ സെന്റർ ബ്ലോക്ക് കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്ത അതേ അൽഗോരിതമാണ് L dash U dash L. ദാ അതിവിടെ വന്നു. ഇനി അടുത്തത് നമുക്ക് നോക്കാം. ദാ വൈറ്റും ക്ലിയറായി. ദാ ഇവിടെ അടുത്ത കളർ എന്ന് പറഞ്ഞാൽ സൈഡ് കളറ് ബ്ലൂ ആണ്. അതിന്റെ സെന്റർ ബ്ലോക്ക് കൊണ്ടുവന്നു. ഈ പ്രാവശ്യം നമുക്ക് ഓറഞ്ച് കിട്ടിയത് ലെഫ്റ്റ് സൈഡിലാണ്. അപ്പോൾ നമുക്ക് അതിനുള്ള അൽഗോരിതം ചെയ്യാം. U dash L dash U dash L. ദാ ഇപ്പോഴും നമ്മുടെ ഒരു വൈറ്റ് പോയിട്ടുണ്ട്. അതിന്റെ ദാ സൈഡ് കളർ ഓറഞ്ചാണ്. അപ്പോൾ നമുക്ക് ഓറഞ്ചിന്റെ സെന്റർ ബ്ലോക്ക് വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്ത അൽഗോരിതം. അപ്പോൾ ദാ ഇവിടെ ഒരെണ്ണമുണ്ട്. അതിന്റെ സൈഡ് കളർ ബ്ലൂ ആണ്. ദാ അതിന്റെ സെന്റർ ബ്ലോക്ക് കൊണ്ടുവന്നതിന് ശേഷം ദാ ആ ഇതിന്റെ ടോപ്പിലുള്ള കളറ് റെഡാണ്. അത് റൈറ്റ് സൈഡിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് അതിനുള്ള അൽഗോരിതം ചെയ്യാം. U R U R dash. അപ്പോൾ ദാ നമ്മുടെ ഒരു വൈറ്റ് പോയിട്ടുണ്ട്, അത് സാരമില്ല. ദാ ഈ വൈറ്റിന്റെ സൈഡ് കളർ എന്ന് പറഞ്ഞാൽ റെഡാണ്. ദാ ഇതിന്റെ സെന്റർ ബ്ലോക്ക് കൊണ്ടുവന്നു. അതിനുശേഷം നമുക്ക് അൽഗോരിതം ചെയ്യാം. L dash U dash L. ദാ അപ്പോൾ ദാ ഇവിടെ ക്ലിയറായി, വൈറ്റും ക്ലിയറായി.
ഇനി അടുത്തത് നമുക്ക് സെക്കൻഡ് ലെയർ ക്ലിയർ ആകാൻ വേണ്ടി ഒരെണ്ണം കൂടിയേ ഉള്ളൂ. ദാ ഇവിടെ ഗ്രീനും അതിൻ്റെ സെൻറ്റർ ബ്ലോക്കും ഉണ്ട്. ദാ ഈ റെഡ് കളറ് ലെഫ്റ്റിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് അതിനുള്ളത് ചെയ്യാം. U dash L dash U dash L. ദാ ഒരു വൈറ്റ് പോയിട്ടുണ്ട്. വൈറ്റിൻ്റെ സൈഡ് കളറ് റെഡ് ആയതുകൊണ്ട് അതിൻ്റെ സെൻറ്റർ ബ്ലോക്ക് കൊണ്ടുവന്നതിന് ശേഷം ഇത് നമുക്ക് വലത് സൈഡിലാണ് കിട്ടിയത്. നമുക്ക് അതിനുള്ള അൽഗോരിതം ചെയ്യാം. Are you R dash. അപ്പോൾ അതാ നമ്മുടെ സെക്കൻഡ് ലെയറും ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഫില്ല് ചെയ്യേണ്ടത് തേർഡ് ലെയർ അല്ല, ടോപ്പ് ലെയറാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ ഈ ടോപ്പ് ടോപ്പിൽ ഒരു പ്ലസ് ക്രിയേറ്റ് ചെയ്യുക യെല്ലോയുടെ. അപ്പോൾ ദാ ഇവിടെ ഒരു എൽ ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇതിനുള്ള അൽഗോരിതം ചെയ്യാം. ഇത് സ്മാൾ എഫ് ആയതുകൊണ്ട് ഈ രണ്ടെണ്ണം പിടിച്ചുകൊണ്ട് F R U R dash U dash F dash. അപ്പോൾ ദാ നമുക്കിവിടെ ഒരു പ്ലസ് കിട്ടിയിട്ടുണ്ട്. അതിനോടൊപ്പം രണ്ട് കോർണറും. അപ്പോൾ അങ്ങനെ കിട്ടുക, രണ്ട് കോർണർ പീസുകൾ കിട്ടുകയാണെങ്കിൽ നമ്മൾ പിടിക്കേണ്ടത് ദാ ഇങ്ങനെയാണ്. ഈ ഒരു യെല്ലോ പീസ് കോർണർ പീസ് നമ്മുടെ നേരെ പിടിച്ചുകൊണ്ട് ഇനി നമ്മൾ അടുത്ത അൽഗോരിതമാണ് ചെയ്യാൻ പോകുന്നത്. നമുക്കപ്പോൾ ചെയ്യാം. R U R dash U R U two R dash. അപ്പോൾ ഇതാ നമ്മുടെ ഒരു കോർണർ പീസ് അങ്ങ് പോയിട്ടുണ്ട്. അത് സാരമില്ല. നമുക്കപ്പോൾ ദാ ഈ ഒരു പീസ് വരികയാണെങ്കിൽ ഇതിൽ ദാ ഇങ്ങനെ പിടിച്ചുകൊണ്ട്
അതേ അൽഗോരിതം, അതേ അൽഗോരിതം,
R U R dash U R U two R dash.
അതേ algorithm.
നമ്മളിപ്പോൾ അതേ തന്നെ അൽഗോരിതമാണ് റിപ്പീറ്റ് ചെയ്യുന്നത്. വീണ്ടും ഒരു കോർണർ തന്നെ വന്നു. ഞാൻ പറഞ്ഞ പോലെ തന്നെ പിടിക്കുക. അതിനുശേഷം ആ അൽഗോരിതം തന്നെ റിപ്പീറ്റ് ചെയ്യുക. R U R dash U R U two R dash.
നോക്ക് നോക്ക്.
അപ്പോൾ ദാ നമ്മുടെ ടോപ്പ് ടോപ്പ് ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് മൂന്നാമത്തെ ലെയറിൻ്റെ കോർണറുകളാണ്. അപ്പോൾ ദാ എങ്ങനെ വരണമെന്ന് പറഞ്ഞാൽ ദേ ഇവിടെ ബ്ലൂ ആണെങ്കിൽ ഇവിടെ ബ്ലൂ, അങ്ങനെ വരണം. ഇപ്പോൾ നമുക്ക് അതിന് അങ്ങനെ കിട്ടിയിട്ടില്ല. നമുക്ക് അതിനുള്ള അൽഗോരിതം ചെയ്യാം. R dash F R dash B two R F dash R dash B two R two.
ഇപ്പോൾ ഇതാ നമ്മുടെ കറക്റ്റായിട്ടുണ്ട്. ഇതാ കോർണറുകൾ ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത അൽഗോരിതം ഉപയോഗിക്കാം. അതിന് മുന്നേ ദാ ഈ ഇത് ഒരെണ്ണം ഫുള്ള് ഫില്ലായിട്ടുണ്ട്. അത് നമുക്ക് ബാക്കിൽ പിടിച്ചുകൊണ്ട് ചെയ്യാം. R U dash R U R U R U dash R dash U dash R two. അത് നമുക്കൊന്നും കൂടി റിപ്പീറ്റ് ചെയ്യാം. R U dash R U R U R U dash R dash U dash R two. ദാ നമ്മുടെ റുബിക്സ് ഇവിടെ സോൾവ് ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായവർ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം.